നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചിങ്ങം പിറക്കാൻ പോകുകയാണ്. ഈ ഒരു പുതുവർഷത്തിൽ എല്ലാവരും വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് കാത്തു നിൽക്കുന്നത്. കാരണം ഒരുപാട് ഗ്രഹങ്ങളുടെ മാറ്റം സംഭവിച്ചു കഴിഞ്ഞ ഒരു വർഷം കൂടിയാണിത്. 1200 കർക്കിടകം 31-ന് 2025 ഓഗസ്റ്റ് 16-ന് ശനിയാഴ്ച രാത്രി 1:52 ആദിത്യൻ കർക്കിടക രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നതോടെ കൊല്ലവർഷം 1201 പിറക്കുന്നു. പിറ്റേ പ്രഭാതമായ ആഗസ്റ്റ് 17 ഞായറാഴ്ചയാണ് 1201 ചിങ്ങമാസം 1-ാം തീയതിയായി നമ്മൾ കണക്കാക്കുന്നത്. വ്യാഴം മിഥുന രാശിയിലും കർക്കിടക രാശിയിലും ഈ വർഷം നേർ വക്രസഞ്ചാരം നടത്തുന്നു. ശനിയും രാഹുവും രാശിമാറ്റമില്ലാതെ നിൽക്കുന്ന ഒരു വർഷം കൂടിയാണിത്. ശനി 2.5 വർഷക്കാലം എടുത്താണ് ഒരു രാശി പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനൻ രാശിയിൽ തന്നെ ശനി തുടരുന്നതാണ്. ഇവിടെ ഈ ഒരു രാശി മാറ്റം അല്ലെങ്കിൽ ഈ ഒരു പുതുവർഷം ജനിക്കുന്നതോടുകൂടി ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മകം നക്ഷത്രക്കാരാണ്. ഇവരുടെ വ്യാഴം 11-ലും 12-ലും ശനി അഷ്ടമത്തിലും രാഹു 7-ലും നിലകൊള്ളുന്നു. ഇവർക്ക് ജീവിത വിജയത്തിന് അനുകൂലമായ ഒരു സമയമാണെന്ന് തന്നെ പറയാം. എന്നാൽ സമ്മർദ്ദങ്ങളും പ്രതിസന്ധികളുമൊക്കെ വരാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം നമുക്കൊരു വിജയം കണ്ടെത്തുന്ന സമയങ്ങളിൽ നമ്മൾ പല കാര്യങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. എന്നിരുന്നാലും അതിലൊക്കെ നമുക്ക് തരണം ചെയ്തുകൊണ്ട് ഒരു വിജയം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ആ ഗ്രഹങ്ങളൊക്കെ നിങ്ങളെ സഹായിക്കുന്നതാണ്. ചിരകാല അഭിലാഷങ്ങളൊക്കെ നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ്. നല്ല ശമ്പളത്തോടു കൂടി ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ വീട്, സ്ഥലം, ഫ്ലാറ്റ് എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ സാധിക്കും. അതുപോലെ തന്നെ മുന്തിയ ഇനം വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാനുള്ള അവസരമുണ്ട്. പ്രണയത്തിലൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ. ഭാര്യ ഭർത്താക്കന്മാരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വഷളാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. എന്നിരുന്നാലും അതൊക്കെ വളരെയധികം രമ്യതയിൽ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അടുത്തതായി പൂരം നക്ഷത്രമാണ്. വ്യാഴം വർഷത്തിൻ്റെ കൂടുതൽ പങ്കും 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടും. പ്രത്യേകിച്ച് 11-ാം ഭാവം എന്ന് പറയുന്നത് ജ്യോതിഷപ്രകാരം സർവ്വാഭിഷ്ടസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സർവ്വ ആഭിഷ്ടങ്ങളുമൊക്കെ സാധൂകരിക്കുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ രംഗത്ത് മെച്ചമുണ്ടാകും. നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും അവിടെയൊക്കെ നിങ്ങളുടെ ഒരു വ്യക്തി മുദ്ര പതിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സംരംഭങ്ങളൊക്കെ സാധ്യമാകുന്ന ഒരു വർഷമാണ്. രാഹു 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ അനുരാഗ കാര്യത്തിൽ, അതായത് നിങ്ങൾക്കൊരു പ്രണയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശിഥിലീകരിച്ച് പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എന്നാലും വീട് വെക്കാനോ സ്ഥലം വാങ്ങാനോ ഒക്കെ അനുകൂലമായ സമയമാണ്. കുറച്ച് പ്രയത്നിച്ചാൽ അതൊക്കെ സാധിക്കുന്നതാണ്. അഷ്ടമത്തിൽ ശനി നിൽക്കുന്നതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ അതൊക്കെ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇതൊക്കെയാണ് ഈ ഒരു പൂരം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട മേഖലകൾ. അടുത്തത് നമുക്ക് ചിങ്ങം രാശിയിൽ വരുന്ന ഏറ്റവും അവസാനത്തെ നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം എന്ന് പറയുന്നത്. ഈ ഉത്രം നക്ഷത്രക്കാർക്ക് ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അത് തൊഴിൽ മേഖലയിലായിക്കോട്ടെ, കുടുംബജീവിതത്തിലായിക്കോട്ടെ, ഏത് മേഖലയിലായാലും നിങ്ങൾക്ക് ഏത് കാര്യവും ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. പുതിയ ലക്ഷ്യങ്ങൾ എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ടാവും. കാരണം നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും വിജയിക്കുന്നതിലൂടെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുകയും അതുവഴി നിങ്ങൾക്ക് പുതിയ ലക്ഷ്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനും അതിലേക്ക് ഇറങ്ങാനും ഒക്കെ സാധിക്കുന്നതാണ്. ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കരാർ ജോലിക്കാർക്ക് പോലും സ്ഥിര ജോലിയാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അവരുടെ ശമ്പളത്തിലും വർധനവ് വരാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നവർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം. സ്ഥാനമാനങ്ങളിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരാം. വയോജനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് മുമ്പോട്ട് പോവുക. ദാമ്പത്യ കാര്യങ്ങളിൽ ഈ മൂന്ന് നക്ഷത്രക്കാരും ശ്രദ്ധിക്കണം. ദാമ്പത്യ കാര്യങ്ങളിലാണ് ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പങ്കാളിയുമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ